യോഗ ശരീരത്തിൽ എന്ത് മാറ്റമാണ് വരുത്തുന്നത്? ചെയ്യുക, അതേ വഴിയുള്ളൂ. അത് നാമജപം പറഞ്ഞ പോലെ പറയാൻ പറ്റില്ല കേട്ടോ. നാമജപം ആർക്കും എവിടുന്നും എപ്പോഴും എങ്ങനെയും ജപിക്കാം. യോഗാസനങ്ങളൊക്കെ ഗുരുനാഥൻ്റെ അടുത്തുനിന്ന് പഠിച്ചിട്ട് വേണം ചെയ്യാൻ. പുസ്തകം നോക്കിയിട്ട് ആരും ചെയ്യരുത്. ഏതെങ്കിലും ഒരു ഗുരുവിൻ്റെ അടുത്തുനിന്ന് പഠിച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലാതെ ചെയ്യരുതേ. പ്രത്യേകം പറയുകയാണ്, വ്യക്തമാണല്ലോ. ഒരു ചെറുപ്പക്കാരൻ ആശ്രമത്തിൽ വന്നുപോയി. അന്ന് അപ്പോൾ വർത്തമാനം പറയുമ്പോൾ കൈ ഇങ്ങനെ വെക്കുന്നുണ്ട്, എന്താന്ന് മനസ്സിലാവുന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണെങ്കിൽ തിരക്കേടില്ല, മനസ്സിലാക്കുന്നത് ഇപ്പം ഇങ്ങനെയാ. ഞാൻ ഇങ്ങനെ ചെരിഞ്ഞു മറിഞ്ഞൊക്കെ നോക്കി, എന്താ ഇപ്പം സംഗതി ഇങ്ങനെ എപ്പോഴും സംസാരിക്കാണ്. പിന്നെ എന്തോ ഒരു സന്ദർഭത്തിൽ മൂപ്പര് കൈ ഓർമ്മയില്ലാണ്ട് താഴ്ത്തിയപ്പോൾ ഉമ്മറത്തെ രണ്ട് പല്ലുമില്ല. അതിനെന്താ കുഴപ്പം? പല്ലില്ലാത്തപ്പോൾ വലിയ കുഴപ്പ? വന്നവരൊക്കെ പോണ്ടേ? വന്നവരൊക്കെ പോണ്ടേ? വേണ്ട, ഓർമ്മിക്കണേ, വന്നവരൊക്കെ പോണം. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞാൻ ചോദിച്ചു, എന്താ സ്വാമി? ഞാൻ യോഗാസനം ചെയ്തതായിരുന്നു. എന്ത്? മയൂരാസനം. എന്നിട്ട് എന്ത് മയൂരാസനം ചെയ്തിട്ട് പല്ലു പോയോ? അപ്പൊ നിനക്കൊരു ഗുരുവൊന്നുമില്ലേ? ഇല്ല സ്വാമി, ഞാനൊരു പുസ്തകം നോക്കി ചെയ്തതാ. അപ്പൊ പുസ്തകം നോക്കി മയൂരാസനം ചെയ്തു, ഉമ്മറത്തെ പല്ല് രണ്ടും പോയി. അതാ ഉണ്ടായത്. അത് വയ്യ. അപ്പൊ ഒരു ഗുരുനാഥൻ്റെ അടുത്തൊന്ന് ശീലിച്ചിട്ട് വേണം യോഗാസനം പ്രാണായാമം ഒക്കെ ചെയ്യാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.